കഴിഞ്ഞ കുറച്ച് നാളുകളായി ചില വിവാദങ്ങളിൽ പെട്ടിരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ആ വിവാദങ്ങളിൽ അദ്ദേഹത്തെ വിമർശിച്ചവരും അതുപോലെ അനുകൂലിച്ചവരുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യനായി, ഒരു നല്ല മനസ്സിനുടമയായ അദ്ദേഹത്തെ ഒരുപാട് പേർക്ക് വളരെയധികം ഇഷ്ടമാണ്. ഒരുപാട് നല്ല കാര്യങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്യുന്ന അദ്ദേഹത്തെ ഒരു പ്രത്യേക ഇഷ്ടം എല്ലാ ജനങ്ങൾക്കുമുണ്ട്. തന്റെ മകളുടെ വിവാഹ നിശ്ചയം വളരെ ചുരുക്കി നടത്തിയത് കൊണ്ട് തന്നെ കല്യാണം ഇനി വളരെയധികം ഗ്രാൻഡാക്കി ആർഭാടത്തോടെ നടത്താൻ തന്നെയാണ് സുരേഷ് ഗോപിയുടെ പദ്ധതി. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നരേന്ദ്ര പ്രധാനമന്ത്രി നരേന്ദ്ര നരേന്ദ്രമോദി മകളുടെ കല്യാണത്തിന് വരുന്നത്. അതെന്താണെങ്കിലും സഫലമാകാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് സുരേഷ് ഗോപിയും കുടുംബവും. അതുകൊണ്ട് തന്നെയാണ് കുടുംബസമേതം പോയി അദ്ദേഹത്തെ കല്യാണം ക്ഷണിച്ചതും. ഗുരുവായൂർ അമ്പലത്തിലാണെങ്കിലും വലിയ സെക്യൂരിറ്റിയും കാര്യങ്ങളുമൊക്കെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സുരക്ഷ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറും. സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ വച്ച് ഇക്കഴിഞ്ഞ ജൂലൈയിൽ വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടത്തിയിരുന്നു. ജനുവരി ഇരുപതിന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വിവാഹ സൽക്കാരം നടക്കും.